Welcome to Trade Route. നമുക്ക് ഇന്നത്തെ BTCയുടെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യുന്നുണ്ട്. ആദ്യമായിട്ട് മാർക്ക് ചെയ്യുന്നത് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് മാർക്ക് ചെയ്ത് വെക്കുന്ന ഒരു സപ്പോർട്ട് ഏരിയയാണ്. ഈ ഒരു സപ്പോർട്ട് ഏരിയനെ മാർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മാർക്ക് ചെയ്യുന്നത് ഇവിടെ ഒരു ഏരിയ ഉണ്ടായിരുന്നു. അതായത് നോക്കിയാൽ കാണാം, ഈ ഒരു ലോയിനെയാണ് ഇന്നലെയും മിനിഞ്ഞാന്നുമായിട്ട് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്യാതെ മുകളിലോട്ട് പോയിരിക്കുന്നു. അപ്പോൾ ആ ഏരിയനെ ഒരു സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി മുകളിലോട്ട് പോകുന്ന സമയത്ത് നമുക്കൊരു ഇംബാലൻസ് ഉണ്ട്. ആ ഒരു ഇംബാലൻസിനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതിൻ്റെ മുകളിലോട്ട് റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞ കുറച്ച് മുകളിലാണ്, അത് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. 1 അവറിലേക്ക് വരുന്ന സമയത്ത് മാർക്കറ്റ് നോക്കിയാൽ കാണാം, മുകളിൽ പോയിട്ട് ഇവിടെ ഒരു ഹൈനെ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. വീണ്ടും മുകളിലോട്ട് തന്നെയാണ് പോകാനുള്ള ശ്രമം നടത്തുന്നത്. അത് പോകാൻ സാധ്യതയുള്ള ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ഏരിയയാണ്. ഈ ഏരിയയുടെ പ്രത്യേകത മൾട്ടിപ്പിൾ ടൈം അവിടെ മാർക്കറ്റ് വന്നിട്ടുണ്ട്. അപ്പൊ അതിനെ ഒരു റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ തന്നെ അതിന്റെ താഴെ ഒരു ഇംബാലൻസും ഉണ്ട്. ആ ഒരു ഇംബാലൻസിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. വീണ്ടും താഴോട്ടേക്ക് വരുന്ന സമയത്ത് നോക്കിയാൽ കാണാം, ഈ ഒരു ഏരിയയിൽ മാർക്കറ്റ് റീടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇവിടേക്കാണ് ഇന്നലെ മാർക്കറ്റ് വന്ന് റീടെസ്റ്റ് ചെയ്ത് മുകളിലോട്ട് പോയിരിക്കുന്നത്. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയയിൽ നിന്നായിരിക്കും ഇനി താഴോട്ടേക്ക് വരികയാണെങ്കിൽ തന്നെ സാധ്യത. എന്തായാലും ആ ഏരിയനെയും ഒരു സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇത്രയാണ് 1 അവറിൽ മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് 15 മിനിറ്റ്സിലോട്ട് പോയിട്ട് എന്തെങ്കിലും എൻട്രി സാധ്യതകളുണ്ടോ എന്നുള്ളത് നോക്കാം. 15 മിനിറ്റ്സിലോട്ട് നോക്കിയാൽ കാണാം, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഒരു ഹൈനെ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. ഹൈനെ ബ്രേക്ക് ചെയ്തിട്ട് മാർക്കറ്റ് ഇനി താഴോട്ടേക്ക് വരാനുള്ള ഒരു സാധ്യത കാണുന്ന ഏരിയ എന്ന് പറയുന്ന ഒരു ഇംബാലൻസ് ഏരിയയാണ്. ഈ ഒരു ഇംബാലൻസ് ഏരിയയിലേക്ക് മാർക്കറ്റ് വരികയാണെങ്കിൽ ഇവിടെ നിന്ന് നമുക്കൊരു എൻട്രി സാധ്യത ഉണ്ട്. ഈ ഒരു ഇംബാലൻസ് ഏരിയയിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് ഇവിടെ നിന്നിട്ട് ഒരു എൻട്രി സാധ്യതയുണ്ട്. നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ ഇവിടെ നിന്ന് എൻട്രി എടുക്കാം. എൻട്രി എടുത്തു കഴിഞ്ഞാൽ ഏറെക്കുറെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ഹൈ ആയിരിക്കും. ഹൈനെ ബ്രേക്ക് ചെയ്തിട്ട് ഈ ഒരു ഇംബാലൻസ് വരെ വരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുന്നത് നന്നായിരിക്കും.
അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സെൽ എൻട്രി കിട്ടാനുള്ളത് ഈ ഇംബാലൻസിൽ നിന്നോ റെസിസ്റ്റൻസിൽ നിന്നോ അതിന് തൊട്ട് മുകളിലുള്ള ഇംബാലൻസിൽ നിന്നോ ഒരുപക്ഷെ സെൽ എൻട്രി കിട്ടാനുള്ള സാധ്യതയുണ്ട്. നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണ്, എസ്പെഷ്യലി ഇതിന്റെ ഹൈ ബ്രേക്ക് ചെയ്തിട്ട് നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണ്, താഴോട്ടേക്ക് ഒരു നല്ലൊരു കൺഫർമേഷൻ കിട്ടിയിട്ട് പിന്നെ വരുന്ന റീടെസ്റ്റിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഒരു എൻട്രി എടുക്കാം. അങ്ങനെ വരികയാണെങ്കിലും നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു ഇംബാലൻസ് വരെ വരാം. ആ ഇംബാലൻസിൽ നിന്ന് നല്ല രീതിയിൽ ക്യാൻഡിൽ ബ്രേക്ക് ചെയ്ത് വരികയാണെങ്കിൽ ഈ ഒരു സപ്പോർട്ടും ബ്രേക്ക് ചെയ്ത് വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങി ഇവിടം വരെ എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇത് കുറെ കാലമായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഏരിയ ആണ്. പക്ഷെ അതിന് മുന്നേ റീടെസ്റ്റ് ചെയ്യാത്തൊരു ഏരിയ ഉള്ളത് കൊണ്ടാണ് മാർക്കറ്റ് ഇങ്ങനെ മുകളിലോട്ട് പോകുന്നത്. അപ്പൊ ഇങ്ങനെയാണ് രണ്ട് എൻട്രി സാധ്യതകൾ എന്നുള്ളത്. ഇനി മറ്റൊരു സാധ്യത എന്ന് പറയുന്നത് ഇപ്പോൾ മാർക്കറ്റ് ഇതിന്റെ താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഒരു സെൽ എൻട്രി സാധ്യത ഉണ്ട്. അതുപോലെ തന്നെ ഒരു ബൈ എൻട്രി സാധ്യത എന്ന് പറയുന്നത് ഇതിന്റെ മുകളിൽ വന്നിട്ട് നല്ലൊരു ക്യാൻഡിൽ പാറ്റേണോട് കൂടിയിട്ടോ നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ബുള്ളിഷ് ക്യാൻഡിൽസോ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ വീണ്ടും വരുന്ന റീടെസ്റ്റിൽ നിന്ന് നമുക്കൊരു ബൈ എൻട്രി സാധ്യത ഉണ്ട്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ബിറ്റ് കോയിനിലുള്ള പ്രൈസ് മൂവ്മെന്റ് അനാലിസിസും എൻട്രി സാധ്യതകളും. ട്രേഡ് എടുക്കുന്ന ആളുകളോട് എന്നും പറയുന്ന പോലെ തന്നെ ഈ ഏരിയാസിലൊക്കെ വരുന്ന സമയത്ത് എങ്ങനെയാണ് മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കിയതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കുക. ബ്ലൈൻഡായിട്ട് ഒരിക്കലും ട്രേഡ് എടുക്കരുത്. കൺഫർമേഷൻ എപ്പോഴും അത്യാവശ്യമാണ്.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.